ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. അത് ഞങ്ങൾ ഒരുമിച്ച് വരുന്നതും കുറേ നാളുകൾക്ക് ശേഷമാണ്. അപ്പോൾ ഒരുപാട് പേര് എന്താ പറയുന്നത്, നമ്മളൊരു ഡെലിവറിക്ക് ശേഷം നമ്മൾ കുഞ്ഞിനെ കാണിക്കാത്തയോ അല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാത്തതും കൊണ്ട് ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. റീസൺ നമ്മൾ പറയാമെന്ന് പറഞ്ഞിട്ടും ഭയങ്കരമായിട്ട് മോശപ്പെട്ട കമൻറ്റും കാര്യങ്ങളും വന്നായിരുന്നു. പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. ഇനിയിപ്പോൾ നെഗറ്റീവിനെ അങ്ങനെ മൈൻഡ് ചെയ്യണ്ട എന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ എന്താ പറയുക, ദേ ഇതാണ് ഞങ്ങളുടെ പൊന്നുമുത്ത്.
പെട്ടെന്ന് കാണിച്ച സീനാ.
അപ്പോൾ കാണിക്കാതിരുന്ന റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോൻ്റെ ദേഹത്താണെങ്കിൽ ഒരുമാതിരി ഒരു എന്താ പറയുക ചൂടുകുരു പോലത്തെ എന്തൊക്കെയോ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. അത് മുഖത്തൊക്കെ ആണെങ്കിൽ ഒരുമാതിരി സ്പ്രെഡായിരിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് തന്നെ ഒരു ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് വിധി എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മോൻ്റെ ദേഹത്തെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ചൂടുകുരുവാണോ എന്താണെന്ന് അറിയത്തില്ല, ഒരുമാതിരി തലയിൽ മുഖത്തൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പം ഒരുപാട് പേര് നേരത്തെ തന്നെ ജഡ്ജ് ചെയ്തിട്ടുണ്ടല്ലോ, ജഡ്ജ്മെൻ്റ് ഒക്കെ നടത്തിയിട്ടുണ്ട്. കാരണം കുഞ്ഞിനെ അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും, നമ്മൾ എന്താ പറയുന്നത് കുഞ്ഞിൻ്റെ കാര്യം ഇപ്പം കാണിക്കാൻ പറ്റില്ല, ഒരു റീസൺ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറേ പേര് അതിന് അതേ ചൊല്ലി തന്നെ കുറേ കമൻറ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ പേടിയായിരുന്നു. പിന്നെ കുഞ്ഞിന് പെട്ടെന്ന് വെയിറ്റൊക്കെ കുറഞ്ഞായിരുന്നു. കാരണം ഡോറയ്ക്ക് പാലുകുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വെയിറ്റും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. അന്നേരം ഞങ്ങൾ ചെറിയൊരു പേടിയിലൂടെ പൊയ്ക്കൊണ്ടിരുന്നത് കുറച്ച് പ്രശ്നവും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായപ്പോഴത്തേക്ക് അതാണ് നമ്മൾ കൂടുതലും കുഞ്ഞിനെ കാണിക്കാതിരുന്നത്. അപ്പോൾ റീസണൊക്കെ നമ്മൾ പറയാമെന്ന് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഒന്ന് മൈൻഡ് കൊണ്ട് എല്ലാം ലെവലായി വരണമല്ലോ. എല്ലാവർക്കും അറിയാം, നമ്മൾ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ വരുമ്പോഴത്തേക്ക് ഏതൊരു മാതാപിതാക്കളും കുറച്ച് ടെൻഷനാവും, ആ ഒരു ഫീൽഡിലൊക്കെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളും അതേപോലെയുള്ള വിഷമഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അത് പെട്ടെന്നൊന്നും ആർക്കും പറഞ്ഞിട്ടൊന്നും മനസ്സിലായില്ല. അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാതെ ഇരുന്നത്. പക്ഷെ പലർക്കും അത് മനസ്സിലാവുന്നില്ലായിരുന്നേ. ഇപ്പം തന്നെ നമ്മൾ മോനെ കാണിക്കുന്നത്, ഇപ്പം മോനെ ഉറങ്ങും. നേരത്തെ ഭയങ്കര കരച്ചിലായിരുന്നു, മോനിപ്പോൾ ഉറങ്ങുവാണ്. എന്താ പറയുക, നമ്മളെല്ലാം ഒന്ന് ലെവൽ ചെയ്തിട്ട് കാണിക്കാം എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ തന്നെ ഇരുന്നത്. പക്ഷേ ഡോറയും അതേ ചൊല്ലിയൊരു വീഡിയോ ഇട്ടപ്പോൾ അതിനകത്തും വന്ന് കുറേ മോശപ്പെട്ട കമൻറ്റുകൾ. പിന്നെ നമ്മളിപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല, കാര്യമില്ല, അതൊന്നും മൈൻഡ് ചെയ്തിട്ട് അവർക്കൊന്നും മറുപടി കൊടുക്കേണ്ട ഒരു കാര്യമില്ലെന്ന് ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് പിന്നെ നെഗറ്റീവ് ഇനിയിപ്പോൾ ഞങ്ങൾ നോക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെ നമ്മളെ സ്നേഹിക്കുന്നവർ കുറച്ച് പേരെങ്കിലും കുറച്ച് പേര് അത്രയും മതി, നമ്മൾ ആ രീതിയിൽ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോൻ ഉറങ്ങുവാണ്, കരച്ചിലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഉറങ്ങുവാണ്. എങ്ങനെയുണ്ട് ഡോറ ഡെലിവറി കഴിഞ്ഞ ശേഷമുള്ള കാര്യങ്ങളൊക്കെ?
എന്ത്? നല്ല സുഖമുണ്ട്.
ശരി, ഉറക്കെ പറ, അവർക്ക് കേൾക്കണ്ടേ.
നല്ല സുഖമുണ്ട്, കുഴപ്പമൊന്നുമില്ല, സന്തോഷം, അത്രേ ഉള്ളൂ.
മോൻ വന്നതിന് ശേഷം എങ്ങനെയുണ്ട് ഉറക്കമൊക്കെ? എങ്ങനെയുണ്ട്?
ആ, ഉറക്കമൊക്കെ കുറവാ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഉറക്കമുണ്ട്, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്ന വരുന്നോണ്ടൊരു ബുദ്ധിമുട്ടാ, അത്രേ ഉള്ളൂ. അത് കുഴപ്പമില്ല, മോന് വേണ്ടിയിട്ടല്ലേ. ഞാൻ മാത്രമല്ല, ഇപ്പം ഇച്ചായനുണ്ട്, കൂട്ടുണ്ട്.
2 ദിവസമായിട്ട് നന്നായിട്ട് ഉറക്കക്കുറവുണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും.
പക്ഷെ എല്ലാവരും എന്താ പറയുക, അതൊക്കെ നമുക്കൊരു ത്രില്ലാണ് സത്യം പറഞ്ഞാൽ. നേരത്തെയൊക്കെ അനുസരിച്ച് ഓരോരുത്തർ പറയുമ്പോഴത്തേക്ക് എനിക്ക് അതേക്കുറിച്ച് ഓർത്തിട്ട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്താവും എന്താവും. പക്ഷെ ഇപ്പം നമുക്കതൊക്കെ ആലോചിക്കുമ്പോഴത്തേക്ക് അല്ലെ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ത്രില്ലാണ്. ആ കരച്ചിലായിട്ട് ചാടി എഴുന്നേറ്റ് നോക്കുന്നതും വല്ലാത്തൊരു നല്ല ത്രില്ലിലൂടെ.
ചെറിയൊരു അനക്കം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി എഴുന്നേറ്റ് പോകും.
ആ സത്യം പറഞ്ഞാൽ ഒരുപാട് പേരോട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് പേര് പ്രാർത്ഥിച്ചു, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. ബ്ലഡിനൊക്കെ ആവശ്യം വന്നപ്പം വിളിച്ച സമയത്ത് തന്നെ ആളിനെയൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. ഒരുപാട് പേരോട് thanks ഉണ്ട്. പിന്നെ പ്രത്യേകം എടുത്തു പറയുകയാണെങ്കിൽ നമ്മളെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരോടും നേഴ്സുമാരോടും ഭയങ്കര സപ്പോർട്ടായിരുന്നു. എന്താ പറയുന്നത്, നമ്മളെ തലേ ദിവസം സർജറിക്ക് തലേ ദിവസം ഞാൻ ഡോക്ടറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു ഡോറയ്ക്ക് ഭയങ്കര പ്രശ്നമുണ്ട്, എന്തും സംഭവിക്കാം, എല്ലാത്തിനും കരുതിയിരുന്നോണം, നമ്മൾ മാക്സിമം നോക്കുന്നതായിരിക്കും. 64 മെഡിസിൻ അലർജി ഉണ്ടായിരുന്നു. അപ്പം അനസ്തേഷ്യ പോലും കൊടുക്കാൻ പറ്റത്തില്ല, വളരെ ലൈറ്റായിട്ട് കൊടുക്കുന്നുള്ളൂ, അത് തന്നെ എങ്ങനെ വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ടെങ്കിലും നമ്മൾ എന്തിനും തയ്യാറായി നിൽക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേ നമുക്ക് ആ ഒരു അത്രയും നേരം അടിച്ച ടെൻഷൻ അങ്ങ് കുറഞ്ഞു. ഡോറയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഡെലിവറിക്ക് കൊണ്ടുപോയ സമയത്ത്?
നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ടൂറ് പോയതായിരുന്നല്ലോ.
എങ്ങനെയുണ്ടായിരുന്നു ഓപ്പറേഷൻ തിയേറ്ററിലെ എക്സ്പീരിയൻസ്?
ഓപ്പറേഷൻ തിയേറ്ററിൽ കുഴപ്പമില്ലായിരുന്നു. അനസ്തേഷ്യ റൂമിൽ കുറച്ച് ഭയങ്കരമായിട്ട് പേടിച്ചായിരുന്നു. ഹൈറ്റ് കുറവുള്ളതുകൊണ്ട് നട്ടെല്ലിന് എന്താ ലെങ്ത്ത് കുറവുള്ളതുകൊണ്ട് അതിൽ നട്ടെല്ലിൽ തരാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷനാണ്. പിന്നെ വായിക്കകത്തൊരു സാധനം കൊണ്ട് കുത്തിക്കയറ്റി ഇത് ട്യൂബ് തരാൻ, വായിക്കൂടെ അനസ്തേഷ്യ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഡോക്ടർ കയ്യെ പിടിച്ചൊക്കെ തട്ടി അത് വായിക്കൊണ്ടിട്ട്. അപ്പോൾ പിന്നെ വായിക്കകത്ത് കൊണ്ട് ഒരു മരുന്നൊഴിച്ച് നാക്ക് ഇവിടെയൊക്കെ മരച്ചൊക്കെ ഇരുന്നു. അപ്പോൾ അത് പറ്റത്തില്ല ഇനിയിപ്പോൾ അങ്ങനെ ഞാൻ കിടക്കുവാ നാക്കൊക്കെ മരച്ച്. അപ്പോൾ ഒരു ഡോക്ടർ വന്നിട്ട്, ജൂനിയർ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, വീഡിയോ ഒക്കെ ചെയ്യുന്നതല്ലേ, ഇൻസ്റ്റ ID എന്നാന്ന്. നാക്കിങ്ങനെ ഞാൻ അങ്ങനെ ഇരുന്ന്. പിന്നെ നടന്ന് തന്നെയാണ്, തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു ഓപ്പറേഷൻ തിയേറ്റർ. അങ്ങനെ അവിടെ പോയി ഞാൻ കയറി കിടന്നു. അവരും ഡോക്ടർമാരും നല്ല കൂളായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഈ ഒരു വെപ്രാളം ഉണ്ടല്ലോ, ഈ ലൈറ്റൊക്കെ വന്നിട്ട് മറ്റേതില്ലേ എന്താ മേളിൽ കുറച്ച് ലൈറ്റൊക്കെ ഇടത്തില്ലേ, ആ ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര വെപ്രാളം, അതെടുക്ക് ഇതെടുക്ക്. ഞാൻ അപ്പോൾ അവരോട് പറഞ്ഞ്, നിങ്ങൾ ഈ കിടന്ന് ഓടുന്ന കണ്ടിട്ട് എനിക്ക് ടെൻഷനാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഓപ്പറേഷൻ തിയേറ്റർ അല്ലേ, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, വേറെ പേടിക്കാനൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞു. പിന്നെ എല്ലാം നല്ല രീതിയിൽ തന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർമാരും പറഞ്ഞു അവർക്കും ഇങ്ങനത്തെ ഒരു കേസ് ആദ്യമായിട്ടാന്ന് പറഞ്ഞു. ഞങ്ങളെ വൈറലാക്കണം എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ കാണാറുള്ളതാണ്. തൊട്ടപ്പുറത്ത് റിക്കവറി റൂമിൽ ചെന്നപ്പോൾ അവിടെ നേഴ്സ് വന്ന് ഫോട്ടോയൊക്കെ എടുത്തു. വാർഡിൽ ചെന്നിട്ട് ബെഡിലോട്ട് മാറ്റി കിടത്തുള്ളൂ. അപ്പോൾ ഒരു ക്ലീനിങ് സ്റ്റാഫ് ചേച്ചി വന്നിട്ട് പറഞ്ഞു, പിള്ളേർ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഈ വീഡിയോസ് ചെയ്യുന്നുണ്ടല്ല കേട്ടോ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്തെന്നും.
പിന്നെ
സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു കേസ് അവർ ഡെലിവറി കഴിഞ്ഞപ്പോൾ അവളടുത്ത് പറഞ്ഞ് അവരെ ആ
എത്ര ഇയർ പറഞ്ഞു, അത് ഞാൻ മറന്നു. പിന്നെ അവരുടെ പേരൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു വീഡിയോയിൽ.
അവരുടെയൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസും കൂടെ, ചിലരുടെയൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസും കൂടെ ആയിരുന്നു. ജൂനിയർ ഡോക്ടർമാർ ഒരുപാട് പേരുണ്ടായിരുന്നു, അവരുടെയൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എല്ലാവർക്കും ഉണ്ടായിരുന്നു ടെൻഷൻ, അനസ്തേഷ്യ കൊടുക്കാൻ പറ്റാത്തതിനുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു, അനസ്തേഷ്യ കൊടുത്താൽ എന്ത് സംഭവിക്കും എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു.
ചേട്ടൻ്റെ അടുത്ത് മൊത്തത്തിൽ മയക്കാൻ ചാൻസ് ഉണ്ടെന്നും പിന്നെ ഹാഫ് മയക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞെന്ന് തോന്നുന്നു.
ആ ആ കുറേ അങ്ങനെയാണ്. അന്നേരം നമുക്ക് എല്ലാവർക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. കുറേ നേരം ഒരു ഇവളെ ഏകദേശം ഒരു 9:45, 9, 9:15, 9:15 ഇവളെ കയറ്റിയതാണ്.
കൂടുതൽ സമയം അനസ്തേഷ്യ റൂമിലായിരുന്നു.
ആ 9:15-ന് കയറ്റിയിട്ടൊരു 12:50-ഒക്കെ, 12:50 അല്ല, 1 മണിയൊക്കെ ആയപ്പോഴാണ് ഇറക്കിയത് ഇവളെ.
11:33-ന് ഇവനാണ്.
ഇവള് മോൻ ജനിച്ചത് ആ സമയത്ത് ഞാനാണ് ഓടിച്ചെല്ലുന്നത്. പക്ഷെ അന്നേരം ഇവളുടെ കാര്യം ഇവളെ നമ്മളൊന്നും കണ്ടതൊന്നുമില്ല. 1 മണിയൊക്കെ ആയപ്പോഴാണ് ഇവളെ കാണുന്നത് തന്നെ. അത്രയും നേരം ഇവളെയും കൂടി കാണുന്നവരെ നമ്മളൊരു ടെൻഷനും കാര്യങ്ങളിലൂടെ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ എല്ലാം കഴിഞ്ഞപ്പം എല്ലാം ദൈവത്തിൻ്റെ ഹിതം പോലെ സംഭവിച്ചു.
ഒരുപാട് ഞാൻ ആ സമയത്ത് അപ്ഡേറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ഇൻസ്റ്റയിൽ ഒരുപാട് പേര് നമ്മളെ കണ്ടിട്ടും അറിയത്തൊന്നുമില്ലാത്ത ഒരുപാട് പേര് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇച്ചാന് വീഡിയോ ഇട്ടായിരുന്നല്ലേ പ്രെയർ ചെയ്യണം.
ഉം.
അപ്പോൾ അതിന് ഒരുപാട് കമൻറ്റ്സ് പറഞ്ഞു. പിന്നീട് എല്ലാവരും തിരക്കുന്നുണ്ടായിരുന്നു, അപ്ഡേറ്റ്സ് ഒന്നും ആയില്ലല്ലേ, എന്തായി, ഒന്നും പറ്റത്തില്ല, സുഖമായിരിക്കും എന്നും പറഞ്ഞ് ഒരുപാട് പേര്. ആരോ ഒരാൾ അമ്പലത്തിൽ പോയപ്പോഴെങ്ങാണ്ട് വരെ അല്ലേ, അങ്ങനെ ഓരോ
ഉം. ഉം. കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അമ്പലത്തിൽ പോയി വഴിപാട് കഴിപ്പിച്ച് പ്രാർത്ഥിച്ചു ഒരുപാട് പേര്. ഞങ്ങൾ ഗുരുവായൂരിൽ പോയി കുഞ്ഞിനെ കാണിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നേർച്ച നടത്തിയ ആൾക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ചോറൂണ് ഗുരുവായൂർ നടത്തി.
സത്യം പറഞ്ഞാൽ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ഒരുപാട് പേരോട് പേര് നമുക്കത് പേരങ്ങനെ ഓർമ്മയില്ല, പക്ഷെ എല്ലാവരോടും സ്നേഹവും നന്ദിയുമുണ്ട്.
പേരൊന്നും ഒത്തിരി പേര് നമ്മൾ ആദ്യമായിട്ട് മെസ്സേജ് അയക്കുന്ന നമുക്ക് അങ്ങനെ ഒരു പരിചയം.
കാരണം അത്രയും ആ ഒരു സമയത്ത് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിന്നു. അതിൽ ഒരുപാട് പേരോട് നമുക്ക് സന്തോഷമുണ്ട്. ചിലർ നമ്മളെ കുറ്റം പറയാൻ ഉണ്ടായിരുന്നെങ്കിലും സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് നമ്മുടെ കൂടെ തോളൊപ്പം നിന്ന ആൾക്കാരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ എന്താ പറയുക, നമ്മൾ മുൻ വീഡിയോയിലും പറഞ്ഞു, ഹോസ്പിറ്റലിൽ നമുക്ക് ചെറിയൊരു നെഗറ്റീവ് അഭിപ്രായം ഉള്ളതെന്ന് വെച്ചാൽ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് സപ്പോർട്ടീവായിരുന്നു. പേടിച്ച രീതിയിലുള്ള ഒന്നും സത്യം പറഞ്ഞാൽ സംഭവിച്ചില്ല. അതാണ് നമുക്ക് പറയാനുള്ളത് കൂടുതലായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ കുഞ്ഞിനെ കാണിക്കാൻ വന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നെ പുറകെ പറയുന്നതായിരിക്കും.